Hello guys, welcome back to Mallu Truck Driver. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. തമ്പുനയിൽ സൂചിപ്പിച്ച പോലെ തന്നെ ഡോക്യുമെൻറ്റേഷനാണ് മെയിനായിട്ട് ഇതിൽ ഈ വീഡിയോയിൽ പോയിന്റ് ചെയ്യണം. നമ്മൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട് യൂറോപ്പിലേക്ക് പ്രിപ്പയർ ആവണേക്കാളും മുമ്പ്. മെയിനായിട്ട് നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ നല്ലൊരു സി വി ഉണ്ടാക്കണം. ആ സി വി യൂറോപാസ് ആയിരിക്കണം. യൂറോപാസ് സി വി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലർക്ക് മനസ്സിലായിട്ടുണ്ടാവും, ചിലർക്ക് മനസ്സിലാവാനായിട്ട് കുറച്ച് ആദ്യമായിട്ടായിരിക്കും കേൾക്കുന്നുണ്ടാവുക. അവരുടെ അടുത്താണ് ഞാൻ പറയുന്നത്. യൂറോപാസ് സി വി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യൂറോപ്പിൽ കമ്പനികൾ അക്സെപ്റ്റ് ചെയ്യുന്ന ഒരു സി വി ഫോർമാറ്റാണത്. അതെല്ലാ കം കമ്പ്യൂട്ടർ സെൻറ്ററുകളിലും, നമ്മുടെ നാട്ടിലെ കമ്പ്യൂട്ടർ സെൻറ്ററുകളിൽ പോയിട്ട് യൂറോപാസ് സി വി പ്രിപ്പയർ ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ സപ്പോർട്ട് ചെയ്ത് തരും, നമുക്കത് ചെയ്തു തരും. അത് അപ്ഡേറ്റഡ് ആയിട്ടുള്ള സി വി ആയിരിക്കണം. നമ്മുടെ എക്സ്പീരിയൻസാണ് അതിൽ മെയിനായിട്ട് പോയിൻറ്റ് ചെയ്യേണ്ടത്. പിന്നെ നമ്മുടെ സ്പീക്കിംഗ് സ്കിൽസ് കാര്യങ്ങളൊക്കെ നമ്മളെങ്ങനെയൊക്കെ മോട്ടിവേറ്റ് ചെയ്ത് നമ്മൾ ഒരു കമ്പനിയിൽ ആ സി വി കണ്ടു കഴിഞ്ഞാൽ എന്താ പറയുക, ഇൻട്രസ്റ്റഡ് ആവാനായിട്ട് പറ്റാവുന്ന രീതിയിലായിരിക്കണം ആ സി വി പ്രിപ്പയർ ചെയ്യേണ്ടത്. അതാണ്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അപ്ഡേറ്റഡ് സി വി യൂറോപാസ്. പിന്നെ experience certificate. Experience certificate genuine തന്നെ ആയിരിക്കണം. അത് യൂറോപ്പിൽ ചില രാജ്യങ്ങളിൽ ഹലോ വെരിഫിക്കേഷൻ പ്രോസസ്സ് ഉണ്ട്. അത് ഞാൻ നിങ്ങൾക്ക് ഈ വീഡിയോ ഇങ്ങനെ തന്നെ പറഞ്ഞു തരാം, അപ്പോൾ നിങ്ങൾക്കത് ക്ലിയർ ആവും. ഹലോ വെരിഫിക്കേഷൻ പ്രോസസ്സ് എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. അതിലേക്ക് വരുന്നേക്കാൾ മുമ്പ് ഞാൻ ഒരു കാര്യം കൂടി പറയാണ്. നമ്മുടെ സർട്ടിഫിക്കറ്റിൽ കറപ്ഷൻസ് ഉണ്ടോ എന്ന് നമ്മൾ തന്നെ ക്രോസ് ചെക്ക് ചെയ്യണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സർട്ടിഫിക്കറ്റിലുള്ള കറപ്ഷൻസ് വിസ റിജക്ഷന് ഒരുപാട് സാധ്യതകളുണ്ട്. ഒരു വട്ടം റിജക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ പ്രോബ്ലംസാണ്. ചിലപ്പോൾ ആ കൺട്രീസിലേക്ക് നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റാത്ത സിറ്റുവേഷൻസൊക്കെ വരും. അപ്പോൾ അതിന് മുമ്പ് നമ്മൾ ഈ പറയുന്ന നിസ്സാര കാര്യങ്ങളാണ്, നമ്മൾ സ്പെല്ലിങ്ങുകളൊക്കെ കറക്റ്റാണോ എന്നുള്ളതൊന്ന് ക്രോസ് ചെക്ക് ചെയ്യണത് നല്ല. എല്ലായത് നമ്മൾ കൊടുക്കുന്ന ഇവിടെ കൊടുക്കുന്ന എല്ലാ ഡോക്യുമെൻസിൻ്റെയും സ്പെല്ലിങ്ങുകൾ കറക്റ്റാണോ എന്നുള്ളത് നമ്മൾ ഒരേപോലെ തന്നെയാണോ എന്നുള്ളത് നമ്മൾ കൺഫേം ചെയ്യാം. എസ് എസ് എൽ സി ബുക്കിലത്തെ എന്തുകൊണ്ടാണ് ഞാനത് പറയണതെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഈ ഒരു പ്രോബ്ലം ഉണ്ടായിരുന്നു. എൻ്റെ എസ് എസ് എൽ സി ബുക്കിലും ലൈസൻസിലും ചെറിയൊരു കറപ്ഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ മാറ്റിയിട്ടാണ് വന്നത്. അതിന് മാറ്റാനായിട്ട് അധികം സമയമൊന്നും എനിക്ക് വന്നിട്ടില്ല. ഒരു രണ്ട് മാസത്തിൻ്റെ അടുത്തുള്ള പ്രോസസ്സിങ്ങാണ് നാട്ടിൽ വന്നത്. അത് ലൈസൻസിലുള്ള പ്രോബ്ലം ആയ കാരണം കൊണ്ട് ലൈസൻസ് എടുക്കാനായിട്ട് ഞാൻ എസ് എസ് എൽ സി ബുക്കാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എസ് എസ് എൽ സി ബുക്കിലത്തെ കറക്റ്റ് ചെയ്തതിന് ശേഷമാണ് നമുക്ക് ലൈസൻസിലത്തെ മാറ്റാൻ പറ്റുള്ളൂ എന്ന് അവർ പറഞ്ഞു. പാസ്പോർട്ട് കൊടുത്തിട്ട് മാറ്റുന്ന സിറ്റുവേഷൻസൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് ക്ലിയർ ചെയ്യാം. ഇത് ക്ലിയർ ചെയ്തില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വിസ അവിടെ നിന്ന് ചിലപ്പോൾ അടിക്കാൻ സാധ്യതയുണ്ട്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ടാക്കോ അപ്ലൈ ചെയ്യുമ്പോഴും ടി ആർ സി അപ്ലൈ ചെയ്യുമ്പോഴും അവർ നമ്മുടെ പാസ്പോർട്ടും നമ്മുടെ ഡോക്യുമെൻസും ക്രോസ് ചെക്ക് ചെയ്യും. ആ ക്രോസ് ചെക്ക് ചെയ്യുന്ന ടൈമിൽ ഇത് നമ്മൾ തന്നെയാണോ അതോ നമ്മൾ ഫേക്കായിട്ട് വന്നത്, ഫേക്കായിട്ട് ക്രിയേറ്റ് ചെയ്തിട്ടുള്ളതാണോ എന്നുള്ളത് ഇവർ പറഞ്ഞ് നമ്മുടെ നാട്ടിലോട്ട് തിരിച്ചു വിടാനും അവിടെ നിന്ന് പ്രിപ്പയർ ചെയ്തിട്ടുള്ള സാധനങ്ങൾ ഇവിടേക്ക് എത്തിക്കാനും പറയും. അപ്പോൾ നമ്മുടെ ടൈം ഒരുപാട് ലോസാവും. ഇവിടെ വരുന്നത് എത്രയും പെട്ടെന്ന് ഡ്യൂട്ടിക്ക് കയറാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ടാണ് കേട്ടോ ഞാനിത് പറയുന്നത്. അപ്പോൾ ആ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. പിന്നെ നമ്മൾ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് അടിക്കുമ്പോൾ നമ്മുടെ നാട്ടിൽ ഓൾമോസ്റ്റ് എല്ലാവരും എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് ചോദിക്കുമ്പോൾ ഹെവി ഡ്രൈവർ എന്ന് പറഞ്ഞിട്ടായിരിക്കും അവർ തരിക. അപ്പോൾ നമ്മൾ അവരുടെ അടുത്ത് പറയണം, നമ്മൾ ഇന്ന ജോലിക്കാണ് അപ്ലൈ ചെയ്യുന്നത്, ട്രെയിലർ ഡ്രൈവറിനാണ് അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ ട്രെയിലർ ഡ്രൈവറിന് തന്നെ അതിൽ മെൻഷൻ ചെയ്യാനായിട്ട് പരമാവധി പറഞ്ഞു കഴിഞ്ഞാൽ അവർ ചെയ്ത് തരുന്നതാണ് എൻ്റെ ഒരു വിശ്വാസം. ചില കമ്പനികളിൽ കുഴപ്പമില്ല എന്ന് പറയും. അത് അവർ ഹലോ വെരിഫിക്കേഷൻ പ്രോസസ്സ് എന്ന് പറയുമ്പോൾ അതിൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും. ഈ സാധനം കൊടുത്ത് നമ്മൾ വിസ അടിക്കണേക്കാളും മുമ്പ്, വി എഫ് എസിൽ ഇൻവിറ്റേഷൻ അടിക്കണേക്കാളും മുമ്പ് നമ്മുടെ അടുത്ത് ഹലോ വെരിഫിക്കേഷൻ നമ്മൾ ഏത് കമ്പനിയിലേക്കാണ് വരുന്നത് ആ കമ്പനി എടുക്കും. അതായത് നമ്മൾ ജെന്യുവൻ ആയിട്ടുള്ള ഡ്രൈവറാണോ, നമ്മൾ ഇന്ന കമ്പനിയിൽ വർക്ക് ചെയ്തിട്ടുണ്ടോ എന്നാണ്. അതായത് നമ്മുടെ കമ്പനിയുടെ ഡീറ്റെയിൽസാണ് അതിൽ മെയിൽ I D കൊടുത്തിട്ടുണ്ടാവും നമ്മുടെ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റിൽ. ആ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റിലുള്ള മെയിൽ I ഡിയിൽ ഹലോ വെരിഫിക്കേഷൻ ചെയ്യുന്ന ഏജൻസീസ്, അതായത് പ്രൈവറ്റ് ഏജൻസീസാണ്. അവർ നമ്മൾ ഇവിടെ പൈസ അടച്ചു കഴിയുമ്പോൾ നമ്മളൊക്കെ അത് message O T P O T P message വരും. അത് നമ്മൾ ഷെയർ ചെയ്യണം അവർക്ക്. അപ്പോൾ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമുക്ക് ആ മെസ്സേജ് വരും, ഹലോ വെരിഫിക്കേഷൻ സ്റ്റാർട്ടഡാന്ന് പറഞ്ഞിട്ട്. പിന്നെ സക്സസ്ഫുള്ളി മെസ്സേജും വരും. ആ ഈ സക്സസ്ഫുള്ളി മെസ്സേജ് വന്നെങ്കിൽ മാത്രമാണ് നമുക്ക് വിസ സ്റ്റാമ്പ് ചെയ്യുള്ളൂ. മനസ്സിലായോ? ഈ സക്സസ്ഫുള്ളി മെസ്സേജ് വരണമെങ്കിൽ നമ്മൾ പക്കാ ജെന്യുവനായിട്ടുള്ള കമ്പനിയിലായിരിക്കണം. അതുപോലെ തന്നെ അവിടെ നിന്ന് ആ കമ്പനിയിൽ നിന്ന് കറക്റ്റായിട്ടുള്ള റിപ്ലൈ ഈ പറയുന്ന ഏജൻസിക്ക് കിട്ടും വേണം. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് നല്ല ഡ്രൈവേഴ്സ്, അതായത് ട്രെയിലർ ഓടിക്കുന്ന ഡ്രൈവർ ട്രെയിലറിന് അപ്ലൈ ചെയ്യുക. അല്ലാതെ നാട്ടിൽ പഠിച്ചിട്ട് വരുമ്പോൾ കുഴപ്പമില്ല, നമുക്ക് ആ എക്സ്പീരിയൻസും സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാനായിട്ട് കുറേ പ്രോബ്ലംസ് ഉണ്ട്. ഫേക്ക് അടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. നമുക്ക് ഇങ്ങോട്ടേക്ക് വരാൻ വേണ്ടിയിട്ടുള്ള ആൾക്കാരാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നാട്ടിൽ വിചാരിച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് സമയം പോകുന്നുള്ളൂ. പക്ഷെ അത് ക്ലിയർ ചെയ്ത് വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ ഒരു കോൺഫിഡൻറ്റാണ്, നമുക്കിവിടെ ചെയ്യാൻ പറ്റും എന്നുള്ളൊരു കോൺഫിഡൻറ്റാണ്. എന്തൊക്കെ പറഞ്ഞാലും വട്ടത്തിൽ പിടിച്ചാൽ നീളത്തിൽ പോണ ഒരു സാധനം തന്നെയാണ് ട്രെയിലറും, അതിൽ യാതൊരു വക തർക്കമില്ല. പക്ഷേ നമ്മുടെ ടൈം ഇവിടെ ലാഗാവുമ്പോൾ നമ്മുടേതായ ഇത്രയും ഫിനാൻസ്, അതായത് എക്സ്പെൻസ് മുടക്കിയിട്ടാണ് നമ്മൾ ഇങ്ങോട്ടേക്ക് കയറി വരുന്നത്. അപ്പോൾ അതിൽ മാക്സിമം നമ്മൾ ഏൺ ചെയ്യാനായിട്ട് നോക്കണമെങ്കിൽ നമ്മുടെ ഇവിടുത്തെ ഡോക്യുമെൻറ്റേഷനും കാര്യങ്ങളും ക്ലിയർ ആവണം. അതുകൊണ്ടാണ് ഞാനിത് പറയുന്നത് കേട്ടോ. അപ്പോൾ അത് ക്ലിയർ ആക്കണം. അവർ നമ്മുടെ ചില സ്ഥലത്ത് ഈ പറയുന്ന ഹലോ വെരിഫിക്കേഷൻ പ്രോസസ്സ് നടത്തുന്ന കമ്പനി നമ്മുടെ കമ്പനികളിലേക്ക് തന്നെ നേരിട്ട് ഒരാളയച്ച് അത് ജെന്യുവൻ ആണോ എന്നും കൂടി ചെക്ക് ചെയ്യും. അതുകൊണ്ടാണ് ഞാനത് പോയിൻ്റ് ചെയ്ത് പറയുന്നത്. ഹലോ വെരിഫിക്കേഷൻ വലിയൊരു ക്രിട്ടിക്കലായിട്ടുള്ളൊരു സാധനമാണ്. ജെന്യുവൻ ആയിട്ടുള്ള ഡ്രൈവേഴ്സിന് മാത്രമാണ് യൂറോപ്പിലെ ഒരു മൂന്നാല് രാജ്യങ്ങളിലേക്ക് എടുക്കുള്ളൂ. അത് ഏതൊക്കെയാണെന്നുള്ളത് ലാറ്റ്വിയയിലുണ്ട്, അതെനിക്ക് ഉറപ്പ്. സ്വിറ്റ്സർലാൻഡിലുണ്ടെന്നാണ് തോന്നുന്നത്, ഇറ്റലിയിലുണ്ട്, പിന്നെ അങ്ങനെ കുറച്ച് കുറച്ച് രാജ്യങ്ങളുണ്ട്. ബാക്കിയുള്ള സ്ഥലത്തൊന്നും ഈ ഹലോ വെരിഫിക്കേഷൻ പ്രോസസ്സ് ഇല്ല കേട്ടോ, അതും കൂടി പറയാം.
അപ്പോൾ നിങ്ങൾ ഇത് കറക്റ്റായിട്ട് ചെയ്യുക. നമ്മുടെ റീസെൻ്റായിട്ട് പിന്നെ ഒരു കാര്യം നടന്നിട്ടുള്ളതെന്ന് പറയുകയാണെങ്കിൽ എനിക്കും കിട്ടിയിട്ടുള്ളൊരു എക്സ്പീരിയൻസാണ്. നമ്മളവിടെ നിന്ന് വിസയൊക്കെ അടിച്ച് വന്നാലും നമ്മൾ എയർപോർട്ടിൽ കയറുമ്പോൾ ചില എയർപോർട്ടുകളിൽ ഇത്തിരി പ്രശ്നം തന്നെയാണ്. അവർ നല്ല രീതിയിൽ നമ്മുടെ ക്വസ്റ്റ്യൻ ചെയ്ത് നമ്മുടെ ഡോക്യുമെൻറ്റ്സ് ക്രോസ് ചെക്ക് ചെയ്ത് ചില സമയത്ത് നമ്മൾ ആ ഫ്ലൈറ്റ് ചിലപ്പോൾ മിസ്സായിട്ടുണ്ട്. എൻ്റെ ഫ്ലൈറ്റ് മിസ്സായതാണ്. ഫസ്റ്റ് എനിക്ക് കിട്ടിയത് ഡൽഹി എയർപോർട്ടാണ്. ഡൽഹി എയർപോർട്ടിൽ എയർ ഇന്ത്യ ആയിരുന്നു. എയർ ഇന്ത്യയുടെ സ്റ്റാഫ് ബോർഡിംഗ് പാസ് അലൗഡ് ചെയ്ത് നമുക്ക് കിട്ട് തന്നില്ല. ബോർഡിംഗ് പാസ് എൻ്റർ ചെയ്തതിന് ശേഷം അവർ നമ്മളെ അവരുടെ ആ ടൈമിലുള്ള ഒരു സീനിയർ ഓഫീസറുടെ അടുത്തേക്ക് വിളിച്ചു കൊണ്ടുപോയി നമ്മുടെ ഡോക്യുമെൻറ്റ്സ് കറക്റ്റായിട്ട് അവർക്ക് കൊടുത്തു. അത് ചെക്ക് ചെയ്തപ്പോൾ അവർ വേറൊരു എംബസി ഓഫീസറാണെന്ന് തോന്നുന്നു, ഒരു എംബസി ഓഫീസർ ജർമ്മൻകാരനായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ ആൾ വന്നു നമ്മുടെ സാധനങ്ങളൊക്കെ ചെക്ക് ചെയ്ത് അവർ ചോദിക്കുമ്പോൾ ചോദിക്കുന്ന പേപ്പറേ നമ്മൾ കൊടുക്കാൻ പാടുള്ളൂ. അപ്പോൾ ആ ചോദിക്കുന്ന പേപ്പർ കൊടുത്തു. എനിക്കത് തിരിച്ചു തന്നു. എൻ്റെ ഒപ്പം നാല് പേരായിരുന്നു. നാല് പേരിൽ രണ്ട് പേരിലെ പേപ്പർ ഞങ്ങൾക്ക് പാസ്പോർട്ടും തിരിച്ചു തന്നു. ബാക്കി രണ്ട് പേരുടെ ഇതും കൂടി കൊടുത്തതിന് ശേഷം ഗ്രൂപ്പ് ടിക്കറ്റ് ആണോ എന്ന് ചോദിച്ചു. ഗ്രൂപ്പ് ടിക്കറ്റ് ആണെന്ന് പറഞ്ഞു. ഈ ഗ്രൂപ്പ് ടിക്കറ്റ് കിട്ടി കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞ് കഴിക്കാൻ ആൾ പറഞ്ഞു നിങ്ങൾക്ക് ഈ ഈ വിസയും വെച്ച് ട്രാവൽ ചെയ്യാൻ പറ്റില്ല എന്നും പറഞ്ഞിട്ട് നമ്മളെ അവിടെ നിന്ന് മാറ്റി നിർത്തി. ആ ഒരു അവസ്ഥ നിങ്ങൾക്ക് ഇപ്പം ഞാൻ പറയുമ്പോൾ ചിരിച്ചിട്ടാണ് പറയണത്. അത് അനുഭവിച്ച ആളെന്നുള്ള രീതിയിൽ പറയാം, നല്ല ബോറ് പരിപാടി അത്. നല്ല ടെൻഷൻ അടിച്ച് കിളി പോയി എന്ന് പറയില്ലേ, അതേപോലത്തെ ഒരു അവസ്ഥയായിരുന്നു അന്ന്. ഞങ്ങൾ വൈകുന്നേരം ഒരു അഞ്ച് മണി വരെ, കാലത്ത് ഫ്ലൈറ്റായിരുന്നു, അഞ്ച് മണി വരെ ആ എയർപോർട്ടിൽ കിടന്ന് കറങ്ങി തിരിഞ്ഞ് നടന്നിട്ടും കിട്ടിയില്ല. ഒടുക്കം വീണ്ടും ഞാൻ എയർ ഇന്ത്യ ആയിട്ട് എയർ ഇന്ത്യയുടെ സ്റ്റാഫായിട്ട് സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞു, എന്ത് കാരണം കൊണ്ടാണ് നിങ്ങളെ പോയി ഈ പറയുന്ന ട്രാവൽ ക്യാൻസലാക്കിയെന്നുള്ളതിൻ്റെ ഡീറ്റെയിൽ കിട്ടണമെങ്കിൽ അവിടുത്തെ ഓഫീസിൽ പോയി ചോദിച്ചു കഴിഞ്ഞാൽ ഒരു അക്നോളജ്മെൻറ്റ് തരും, അതിൽ മെൻഷൻ ചെയ്തിട്ടുണ്ടാവും. അവിടെ ചെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞ സസ്പീഷ്യസ് ഡോക്യുമെൻറ്റ്സ് എന്നാണ് അവർ നമുക്ക് മെൻഷൻ ചെയ്ത് തന്നിട്ടുള്ളത്. പക്ഷേ ആ വിസയും വെച്ചിട്ട് തന്നെയാണ് കേട്ടോ ഞാനിവിടെ വന്നിട്ടുള്ളത്. ജെനുവിനായിരുന്നു അത്. അവർക്ക് ടെൻഷനാണ്, നമ്മൾ ഇവിടേക്ക് വരുമ്പോൾ വരുന്ന വഴിക്ക് ഇപ്പോൾ ഡയറക്റ്റ് ഫ്ലൈറ്റ് ഉണ്ടാവില്ല, നമ്മൾ ചിലപ്പോൾ കണക്റ്റഡ് ഫ്ലൈറ്റുകളിലായിരിക്കും. എൻ്റെ ഫ്ലൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജർമ്മൻ ലുഫ്താൻസ ലുഫ്താൻസ എയർലൈൻസോ അങ്ങനെ എന്തൊക്കെയായിരുന്നു. അവിടേക്കുള്ള സംഭവം ജർമ്മനിയിൽ ഇറങ്ങി, പിന്നെ അവിടെ നിന്ന് ലേ ഓവർ ഉണ്ടായിരുന്നു ഒരു നാല് മണിക്കൂർ, അവിടെ നിന്ന് ലാറ്റ്വിയ റിഗ, അങ്ങനെയായിരുന്നു. അപ്പോൾ ആ ഒരു പ്രോബ്ലം നല്ല രീതിയിൽ കിട്ടി. അവിടെ നിന്ന് അന്ന് പോകാൻ പറ്റിയില്ല. ഞാൻ കമ്പനിയിൽ ഇൻഫോം ഞങ്ങൾ കമ്പനിയിൽ ഇൻഫോം ചെയ്തു. കമ്പനി പിന്നീട് ബാംഗ്ലൂരിൽ നിന്നാണ് ഞങ്ങൾക്ക് ടിക്കറ്റ് തന്നത്. കുറച്ചും കൂടി സ്മൂത്തായിട്ട് ബാംഗ്ലൂർ ടിക്കറ്റ് ആയിരിക്കും എല്ലാവർക്കും സ്മൂത്ത് ആവാമെന്ന് എനിക്ക് തോന്നുന്നു. ഇപ്പോൾ വീണ്ടും റീസെൻ്റായിട്ട് ഇതേപോലത്തെ ഇൻസിഡൻസ് നടക്കുന്നുണ്ട്. അത് കാരണം കൊണ്ടാണ് ഞാൻ പറയുന്നത് ബാംഗ്ലൂർ കുഴപ്പമില്ല. നിങ്ങൾ പറയണം, ഏജൻസികളുടെ അടുത്താണെങ്കിലും കമ്പനികളുടെ അടുത്താണെങ്കിലും ബാംഗ്ലൂർ എയർപോർട്ട് കുഴപ്പമില്ല, കുറച്ചും കൂടി ഫ്ലെക്സിബിൾ ആണെന്ന് നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ അവർ തരും. അവർക്കറിയാൻ പറ്റാവുന്ന കാര്യമാണ്. അത് വിചാരിച്ചിട്ട് നമുക്ക് ഇങ്ങോട്ട് ട്രാവലിങ് നമ്മുടെ വിസ ജെന്യൂൻ അല്ല എന്നുള്ളതല്ല കേട്ടോ. വിസ പക്കാ ജെന്യൂനാണ് ആയിരുന്നു. ആണെങ്കിൽ നമ്മളവിടെ ഇങ്ങോട്ട് ഇങ്ങോട്ട് എന്തായാലും എത്തും. ഇത് നിങ്ങൾ ശ്രദ്ധിക്കുക.
ഇത് നിങ്ങളുടെ അടുത്ത് പറയണം എന്ന് ഞാൻ കുറച്ച് നാളായിട്ട് വിചാരിച്ചതാണ്. പക്ഷേ ഈ ഒരു റീസൺ പെട്ട ഈ ഒരു ഇൻസിഡൻറ്റ് ഉണ്ടല്ലോ, ഈ പറയുന്ന ട്രാവലിങ്ങിൽ വരുന്ന നാട്ടിലേക്ക് തിരിച്ച് പോകേണ്ട ഒരു സിറ്റുവേഷൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര ടെൻഷൻ പിടിച്ചിട്ടുള്ളൊരു പരിപാടിയാണ്. നാട്ടിൽ നിന്ന് യാത്രയൊക്കെ പറഞ്ഞ് നമ്മളൊരു ഡ്രീമായിട്ട് നാട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് തിരിച്ച് നാട്ടിലേക്ക് തന്നെ തിരിച്ച് വരുമോ എന്നുള്ളൊരു ഫേസ് ചെയ്യാനായിട്ടുള്ളൊരു പ്രോബ്ലം ഉണ്ടല്ലോ. അത് പലരും അക്സെപ്റ്റ് ചെയ്യില്ല. നാട്ടിൽ നാട്ടിലുള്ള ആൾക്കാരാണെങ്കിലും വീട്ടുകാരാണെങ്കിലും അക്സെപ്റ്റ് ചെയ്യില്ല. നമ്മൾ ഇത്രയും പൈസ കൊടുത്തതാണ്, പൈസ കൊടുത്തിട്ടാണ് ട്രാവൽ ചെയ്യണത്. ചിലവർക്ക് പൈസ കുറവായിരിക്കും, കമ്പനി ഡയറക്റ്റ് ആയിരിക്കും. എന്നാലും പറയാണ്, നമ്മൾ ഈ ഒരു കാര്യത്തിൽ ഡിസപ്പോയിൻറ്റഡ് ആവേണ്ട ഒരു കാര്യമില്ല. നമ്മൾ കമ്പനീനെ ഇൻഫോം ചെയ്തു കറക്റ്റായിട്ട്. നമ്മൾ ഒരു ഏഴ് ദിവസത്തെ ഗ്യാപ്പ് അനുസരിച്ച് അവർ ബാംഗ്ലൂരിൽ നിന്ന് ടിക്കറ്റ് തന്നു. ബാംഗ്ലൂർ ഇതുപോലെ തന്നെ ക്വസ്റ്റനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. കാര്യങ്ങൾ സംസാരിച്ചു നമ്മൾ കയറി, തമ്പുരാൻ സഹായിച്ച് ഇവിടെ എത്തിയിട്ടുണ്ട്. ഇങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ. അപ്പോൾ പക്കാ ജെന്യുവനായിട്ടുള്ള ആൾക്കാർ ട്രെയിലർ ഡ്രൈവേഴ്സും ആണെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് അപ്ലൈ ചെയ്യാം. അല്ല സാധാ ടാക്സിക്ക് ആണെങ്കിൽ ജർമ്മനിയിലേക്ക് ടാക്സി ഡ്രൈവേഴ്സ് വേക്കൻസി ഉണ്ടെന്നൊക്കെ നമ്മൾ നാട്ടിൽ കാണുന്നുണ്ട്. അതൊക്കെ ജെന്യൂനിറ്റി അനുസരിച്ച് നിങ്ങൾ അപ്ലൈ ചെയ്യാം. പക്ഷേ ട്രെയിലർ ഓടിക്കാൻ വരുന്ന ആൾക്കാർ ട്രെയിലറിന് മാത്രം ഫോക്കസ് ചെയ്തിട്ട് വരിക. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രോബ്ലമാണ്. ട്രെയിലർ ഡ്രൈവർ എന്ന് പറയുമ്പോൾ നാട്ടിൽ ട്രെയിലർ ഓടിച്ചിട്ടുള്ള ആൾക്കാർക്ക് അറിയാം. ഞാൻ എബ്രോഡ് ഓടിച്ചിട്ടുണ്ട്, നാട്ടിൽ ഓടിക്കുന്ന ഓടിച്ചിരുന്ന ആളാണ്. ഇവിടെ വന്നിട്ടുള്ള ആൾക്കാർ ഇപ്പോൾ ആ ഡ്യൂട്ടി ഒരു ഇവിടുത്തെ ഡ്യൂട്ടിയും നാട്ടിലെ ഡ്യൂട്ടിയും രണ്ടും രണ്ടാണ്. ഇവിടെ ശമ്പളം കൂടുതലുണ്ട്, അതനുസരിച്ചിട്ടുള്ള വർക്കുണ്ട്. അതാണ് ഞാൻ പറയുന്നത്. ശമ്പളത്തിനനുസരിച്ചിട്ടുള്ള വർക്ക് ചെയ്യാതെ നമുക്ക് എന്തായാലും ഇത്രയും പ്രോഫിറ്റ് ഇവിടെ കിട്ടില്ല. അത് നിങ്ങൾ ശ്രദ്ധിച്ച് മനസ്സുകൊണ്ട് പ്രിപ്പയറായിട്ട് മാത്രം കയറുക. ഓക്കെ, ഇതാണ് ഇന്ന് എനിക്ക് നിങ്ങൾക്ക് ഷെയർ ചെയ്യാനായിട്ടുള്ളൊരു കണ്ടൻറ്റ് എന്ന് പറഞ്ഞിട്ടുള്ളത്. അത് ഞാൻ ചെയ്തു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും സംശയം ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ പേഴ്സണലായിട്ട് മെസ്സേജ് ചെയ്യാം. ഞാൻ WhatsApp നമ്പറിൽ വീണ്ടും ഇതിലും ഡിസ്ക്രിപ്ഷൻസിൽ ഇടുന്നുണ്ട്. എനിക്ക് ഒരുപാട് കോൾസ് വരുന്നുണ്ട്, സന്തോഷമുള്ളൂ. അതുപോലെ കോൾസ് ഞാൻ അങ്ങോട്ടാണ് കേട്ടോ ചെയ്യണത്. മെസ്സേജ് ചെയ്യുന്ന ആൾക്കാർക്ക് മാക്സിമം ഞാൻ കോൾസ് അങ്ങോട്ട് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. ഫ്രീ ടൈം ഇപ്പോൾ ഇഷ്ടം പോലെ ആയിട്ടുണ്ട്. അപ്പോൾ അത് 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 കാരണം കൊണ്ട് എനിക്കത് കറക്റ്റായിട്ട് മിങ്കിൾ ചെയ്യാൻ പറ്റുന്നുണ്ട് നമ്മുടെ വ്യൂവേഴ്സിൻ്റെ അടുത്ത്. അപ്പോൾ നിങ്ങൾക്ക് എന്ത് സപ്പോർട്ട് വേണമെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റാവുന്ന സപ്പോർട്ടുകളാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെയ്തു തരണോണ്ട് യാതൊരു വക ബുദ്ധിമുട്ടുമില്ല. ഓക്കെ, എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇനിയുള്ള സപ്പോർട്ടും കിട്ടുമെന്നുള്ള വിശ്വാസം കൊണ്ട് നിർത്തുന്നു. Bye bye.